നമസ്കാരം. ഒരു ചെറിയ തലവേദന വന്നാൽ പോലും നമ്മൾ ആദ്യം ഓർക്കുന്നത് ഒരു ഗുളികയെക്കുറിച്ചായിരിക്കും, അല്ലേ? എന്നാൽ നമ്മൾ കഴിക്കുന്ന ഈ ഗുളികകൾ ശരിക്കും നമ്മളെ രക്ഷിക്കുകയാണോ, അതോ നമ്മളെ അറിയാതെ കൂടുതൽ വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജിയുടെ ദവായം ഖാത്തേ ജായം രോഗ് ബടാത്തേ ജായം എന്ന ഹിന്ദി പുസ്തകത്തിലെ ചില പ്രധാനപ്പെട്ട ആശയങ്ങളിലൂടെ നമുക്ക് ഈ ചോദ്യത്തിനൊരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. അപ്പോ ഈ പുസ്തകം ആധുനിക വൈദ്യശാസ്ത്രത്തെ വെറുതെ കുറ്റം പറയുകയല്ല ചെയ്യുന്നത്, മറിച്ച് നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെ തന്നെ ഒന്ന് മാറ്റി ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. അതിലെ വളരെ പ്രധാനപ്പെട്ട ചില ചിന്തകളിലേക്കാണ് നമ്മളിപ്പോൾ കടക്കാൻ പോകുന്നത്. നമുക്കാദ്യം തന്നെ ആധുനിക ചികിത്സാരീതികൾ നേരിടുന്ന ചില സംശയങ്ങളെക്കുറിച്ച് നോക്കാം. ഇതിലേറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വിമർശനങ്ങളിൽ പലതും വരുന്നത് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർമാരിൽ നിന്ന് തന്നെയാണ്. ന്യൂസിലൻഡിലെ ഡോക്ടർ അൾട്രിക് വില്യം പറഞ്ഞൊരു വാചകമാണിത്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ ചികിത്സ പലപ്പോഴും രോഗത്തിന്റെ വേരിനെ തൊടുന്നില്ല, മറിച്ച് ഇലകൾ വെട്ടിമാറ്റുന്നതുപോലെയാണ്. അതായത്, ഒരു രോഗത്തെ നമ്മൾ താൽക്കാലികമായി അമർച്ച ചെയ്യുമ്പോൾ അത് വേറൊരു രൂപത്തിൽ, ചിലപ്പോൾ കുറച്ചുകൂടി ശക്തിയോടെ വീണ്ടും പുറത്തുവരുന്നു. ഡോക്ടർ ഫീൽഡിങ്ങിന്റെ ഈ ചോദ്യം നമ്മളെ ശരിക്കും ഇരുത്തി ചിന്തിപ്പിക്കും, അല്ലേ? ആധുനിക ചികിത്സാരീതികൾ ഇത്രയേറെ മികച്ചതാണെങ്കിലും എന്തുകൊണ്ടാണ് ഡോക്ടർമാരും അവരുടെ കുടുംബാംഗങ്ങളും നമ്മളെപ്പോലെ തന്നെ രോഗികളാവുന്നത്? അപ്പോൾ ഇത് വൈദ്യശാസ്ത്രത്തിന് അതിൻ്റേതായ പരിമിതികളുണ്ട് എന്നല്ലേ കാണിക്കുന്നത്? ഡോക്ടർ വില്യം ഹോവാർഡ് പറയുന്നതനുസരിച്ച് ഈ രംഗത്ത് വലിയൊരു ഉറപ്പില്ലായ്മയുണ്ട്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരേ അസുഖത്തിന്റെ പല ഡോക്ടർമാരുടെ അടുത്ത് പോയാൽ പല മരുന്നുകളായിരിക്കും കിട്ടുക. ഇതിന്റെ അർത്ഥം എന്താണ്? പല ചികിത്സകളും ശരിക്കും പറഞ്ഞാൽ രോഗികളിൽ നടത്തുന്ന പരീക്ഷണങ്ങൾ പോലെയാണ്. രോഗത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അതിന്റെ ചികിത്സയെക്കുറിച്ചോ പൂർണ്ണമായ ഒരു ധാരണ പലപ്പോഴും ഇല്ല എന്നതാണ് സത്യം. അപ്പോൾ രോഗം മാറാൻ വേണ്ടി നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ തന്നെ പുതിയ രോഗങ്ങൾക്ക് കാരണമാവുകയാണെങ്കിലോ? മരുന്ന് തന്നെ ഒരു അപകടമായി മാറുന്ന ചില സാഹചര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. മരുന്നുകൾ ശരിക്കും നമ്മുടെ ശരീരത്തിൽ എന്താണ് ചെയ്യുന്നത്? മിക്കപ്പോഴും അവ രോഗലക്ഷണങ്ങളെ അങ്ങ് അമർത്തിവെക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന്, പനി വരുമ്പോൾ നമ്മളൊരു ഗുളിക കഴിക്കുന്നു. ശരീരത്തിലെ ചൂട് കുറയുന്നു. പക്ഷേ പനിക്ക് കാരണമായ അണുബാധ അപ്പോഴും ശരീരത്തിൽ തന്നെയുണ്ട്. ഈ അടക്കിവെക്കൽ പിന്നീടൊരു പക്ഷേ കൂടുതൽ ഗൗരവമുള്ള മറ്റൊരു രോഗമായി പുറത്തുവരാൻ സാധ്യതയുണ്ട്. ഇതൊന്നും വെറും സിദ്ധാന്തങ്ങളല്ല, ചരിത്രത്തിൽ സംഭവിച്ച വേദനിപ്പിക്കുന്ന സത്യങ്ങളാണ്. ഫ്രാൻസിൽ ഒരു മരുന്നു കാരണം നൂറിലധികം ആളുകൾ മരിച്ചു. അമേരിക്കയിൽ വേറൊരു മരുന്ന് ഇരുന്നൂറിലധികം പേരുടെ ജീവനെടുത്തു. പക്ഷേ ഇതിലേറ്റവും ഭീകരമായ ഉദാഹരണമാണ് താലിഡോമൈഡ് ദുരന്തം. ഗർഭിണികൾക്ക് കൊടുത്തിരുന്ന ഒരു സാധാരണ ഉറക്കഗുളിക ലോകമെമ്പാടും ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ശാരീരിക വൈകല്യങ്ങളോട് ജനിക്കാൻ കാരണമായി. മരുന്നുകൾക്ക് എത്രത്തോളം അപകടകാരിയാകാൻ കഴിയുമെന്നതിന്റെ ഒരു വലിയ ഓർമ്മപ്പെടുത്തലാണിത്.
ഈ ഉപമ വളരെ ആഴത്തിലുള്ള ഒന്നാണ്. മരുന്നുകൾ നമ്മുടെ ശരീരത്തിൽ കയറി രോഗാണുക്കളെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവയ്ക്ക് പലപ്പോഴും നമ്മുടെ ശരീരത്തിലെ നല്ല കോശങ്ങളെയും രോഗാണുക്കളെയും വേർതിരിച്ചറിയാൻ കഴിയില്ല. ഒരു കണ്ണു കാണാത്ത ആന വഴിയിൽ കാണുന്ന നല്ലതിനെയും ചീത്തയെയും തിരിച്ചറിയാതെ എല്ലാം ചവിട്ടിമെതിച്ച് മുന്നോട്ടു പോകുന്നത് പോലെയാണിത്. ഇത്രയും നേരം നമ്മൾ മരുന്നുകളെയും ചികിത്സാ രീതികളെയും കുറിച്ചാണ് സംസാരിച്ചത്. ഇനി നമുക്ക് വിഷയത്തിന്റെ മറുവശത്തേക്ക് വരാം. ഈ രോഗങ്ങളൊക്കെ ശരിക്കും എവിടെ നിന്നാണ് വരുന്നത്? ഒരുപക്ഷേ അതിന്റെ ഉത്തരം നമ്മുടെ ഉള്ളിൽ തന്നെയാകാം. ഒന്ന് ആലോചിച്ചു നോക്കൂ. നമുക്ക് വരുന്ന ഓരോ അസുഖവും പുറത്തുനിന്നുള്ള ഏതെങ്കിലും അണുക്കൾ കാരണം മാത്രമാണോ? അതോ നമ്മുടെ ശരീരത്തിനുള്ളിൽ, നമ്മുടെ ജീവിത രീതിയിൽ തന്നെയാണോ ഇതിന്റെയൊക്കെ യഥാർത്ഥ കാരണം ഒളിഞ്ഞിരിക്കുന്നത്? പുസ്തകത്തിലെ ഏറ്റവും കാതലായൊരാശയം ഇതാണ്. നമ്മുടെ രോഗങ്ങളിൽ ഭൂരിഭാഗവും സ്വയം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതായത് നമ്മുടെ ജീവിതശൈലിയും നമ്മുടെ ശീലങ്ങളുമാണ് ഇതിന് പ്രധാന കാരണം. ഇത് അംഗീകരിക്കാൻ ചിലപ്പോൾ നമുക്ക് അല്പം പ്രയാസം തോന്നിയേക്കാം. പക്ഷേ ഇതിലൊരു വലിയ സത്യം ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മുടെ തെറ്റായ ഭക്ഷണരീതി, ആവശ്യത്തിന് ഉറക്കമില്ലായ്മ, എപ്പോഴും ടെൻഷൻ അടിച്ചിരിക്കുന്നത്, വ്യായാമക്കുറവ്, ഇതൊക്കെ ചെറിയ കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നാം. പക്ഷെ അങ്ങനെയല്ല. ഇവ ഓരോന്നും നമ്മുടെ ശരീരത്തിന്റെ സ്വാഭാവികമായ സന്തുലിത അവസ്ഥയെ തകർക്കുന്ന ചെറിയ മുള്ളുകളാണ്. കാലം കഴിയുന്തോറും ഈ മുള്ളുകൾ കൂടിച്ചേർന്ന് വലിയ രോഗങ്ങളായി നമ്മളെ കീഴ്പ്പെടുത്തുന്നു. അപ്പോൾ ഇതിനൊരു പരിഹാരമില്ലേ? തീർച്ചയായുമുണ്ട്. പുസ്തകം മുന്നോട്ട് വയ്ക്കുന്നത് പ്രതീക്ഷ നൽകുന്ന ഒരു മാർഗമാണ്. നമ്മുടെ ശരീരത്തിന് സ്വയം സുഖപ്പെടുത്താൻ കഴിയുന്ന ഒരു അത്ഭുതകരമായ കഴിവുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ആ കഴിവിനെ ഒന്ന് ഉണർത്തുക എന്നതുമാത്രമാണ്. നമ്മുടെ ശരീരത്തിനുള്ളിലെ ആ ഒരു അത്ഭുത ശക്തി, അതിനെയാണ് പുസ്തകത്തിൽ ജീവനി ശക്തി എന്ന് വിളിക്കുന്നത്. നമ്മുടെ ശരീരത്തിന്റെ സ്വാഭാവിക പ്രതിരോധ സംവിധാനവും സ്വയം സുഖപ്പെടുത്താനുള്ള കഴിവുമൊക്കെ ഇതിൽപ്പെടും. സത്യത്തിൽ ഇതാണ് നമ്മുടെ ഉള്ളിലെ യഥാർത്ഥ ഡോക്ടർ. ഈ ശക്തിയെ നമ്മൾ സംരക്ഷിക്കുന്നിടത്തോളം കാലം രോഗങ്ങൾക്ക് നമ്മൾ എളുപ്പത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ തെറ്റായ ജീവിതശൈലി ഈ ജീവശക്തിയെ ദുർബലമാക്കുമ്പോഴാണ് എല്ലാ പ്രശ്നങ്ങളും തുടങ്ങുന്നത്. അപ്പോൾ ആരോഗ്യം തിരികെ പിടിക്കാനുള്ള വഴി വളരെ ലളിതമാണ്. ഒന്ന്, ഉപവാസം പോലുള്ള കാര്യങ്ങളിലൂടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ വിഷാംശങ്ങളെ പുറന്തള്ളുക. രണ്ട്, ശരീരത്തിന് സ്വയം സുഖപ്പെടാൻ ആവശ്യമായ വിശ്രമം കൊടുക്കുക. മൂന്നാമതായി, പ്രകൃതിയോടിണങ്ങിയൊരു ജീവിതത്തിലൂടെ നമ്മുടെ ജീവശക്തിയെ വീണ്ടും ബലപ്പെടുത്തുക. ഈ ടോണിക്കുകളും സപ്ലിമെന്റുകളുമൊക്കെ ഒരു ഊന്നുവടി പോലെയാണ്. തൽക്കാലത്തേക്ക് ഒരു ഊർജം കിട്ടിയേക്കാം, അത്രയുള്ളൂ. പക്ഷേ യഥാർത്ഥ ആരോഗ്യം വരുന്നത് പുറത്തുനിന്നല്ല, നമ്മുടെ ഉള്ളിൽ നിന്നാണ്. പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ച് നമ്മുടെ ജീവശക്തിയെ ബലപ്പെടുത്തുമ്പോൾ കിട്ടുന്ന ആരോഗ്യം അത് എന്നും നിലനിൽക്കുന്നതും നമ്മളെ സ്വയം പര്യാപ്തരാക്കുന്നതുമാണ്. അപ്പോ നമ്മൾ ഇത്രയും നേരം സംസാരിച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ യഥാർത്ഥ ആരോഗ്യത്തിലേക്കുള്ള വഴി എന്താണ്? ഇതിനെ നമുക്ക് എങ്ങനെ ഒരു ജീവിത തത്വശാസ്ത്രമായി മാറ്റാൻ കഴിയും? ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്, അല്ലേ? ലോകത്തിലെ ഏറ്റവും നല്ല ചികിത്സാ സൗകര്യങ്ങളുള്ള, ഒരുപാട് പണവും സ്വാധീനവുമുള്ള ആളുകൾ പോലും എന്തുകൊണ്ടാണ് രോഗികളാകുന്നത്? ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാണ്: ആരോഗ്യം പണം കൊടുത്തു വാങ്ങാൻ കഴിയുന്ന ഒന്നല്ല.
ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ആരോഗ്യം ഒരു കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഒരു സാധനമല്ല. അത് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ തിരഞ്ഞെടുപ്പുകളിലൂടെയും ശീലങ്ങളിലൂടെയും നേടിയെടുക്കേണ്ട ഒന്നാണ്. അച്ചടക്കത്തോടെ പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുമ്പോൾ ആരോഗ്യം നമ്മളിലേക്ക് സ്വാഭാവികമായി തന്നെ വരും. ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് ഈയൊരു ചിന്ത മനസ്സിൽ സൂക്ഷിക്കാം. ഗുളികകളിൽ പരിഹാരം തേടുന്നത് ഒരു കളയുടെ ഇലകൾ വെട്ടിമാറ്റുന്നത് പോലെയാണ്. രോഗം വീണ്ടും വരും. യഥാർത്ഥവും നിലനിൽക്കുന്നതുമായ ആരോഗ്യം വേണമെങ്കിൽ ആ കളയെ വേരോടെ പിഴുതെറിയണം. ആ വേര് മറ്റൊന്നുമല്ല, നമ്മുടെ സ്വന്തം ജീവിതശൈലി തന്നെയാണ്. യഥാർത്ഥ ആരോഗ്യം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് കണ്ടെത്തേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്.